Congress നേതൃത്വത്തിനെതിരെ വീണ്ടും മഹിളാ കോൺഗ്രസ് കോട്ടയം ജില്ലാ ജനറൽ സെക്രട്ടറി ഡോക്ടർ ജെസിമോൾ മാത്യു. അഭിമാനമുള്ളവർക്ക് കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ കഴിയില്ല. തന്റെ പരാതിക്ക് ഒരു പരിഹാരവും ഉണ്ടായില്ലെന്നും ഡോക്ടർ ജെസിമോൾ മാത്യു പറഞ്ഞു.
പാർട്ടിയിലുണ്ടായ അപമാനം തുറന്നു പറഞ്ഞതിൻ്റെ പേരിലാണ് മഹിളാ കോൺഗ്രസ് കോട്ടയം ജില്ലാ ജനറൽ സെക്രട്ടറി ഡോക്ടർ ജെസ്സിയെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് തീരുമാനം വന്നിട്ടുള്ളത്. ആറ് ദിവസത്തിനുള്ളിൽ വിശദീകരണം നൽകണമെന്നാണ് നേതൃത്വത്തിൻ്റെ നിർദ്ദേശം. ഈ ഘട്ടത്തിൽ ഡോക്ടർ ജെസ്സി നമുക്കൊപ്പം ചേരുകയാണ്. ആറ് ദിവസത്തിനകം വിശദീകരണം നൽകാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇനി എന്താണ് തീരുമാനം?
മറുപടി ഞാൻ കൊടുത്തിരിക്കും. ആറാം തീയതി അടുത്തൊരു പത്രസമ്മേളനത്തിലൂടെ ഞാൻ അവർക്കുള്ള മറുപടി കൊടുക്കണമെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഈ മറുപടി രേഖാമൂലം തന്നെ നേതൃത്വത്തിന് കൊടുക്കാനോ?
രേഖാമൂലം തന്നെ രേഖാമൂലം തന്നെ നേതൃത്വത്തിന് കൊടുക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഈ ഒരുപാട് നാൾ പരാതി പറഞ്ഞു, മൂന്ന് വർഷക്കാലം പരാതി പറഞ്ഞു. ആ പരാതിക്ക് യാതൊരു പരിഹാരവും ഉണ്ടായില്ല. വീണ്ടും തിരിച്ചടികൾ പാർട്ടിക്കകത്തുനിന്ന് നേരിട്ടു. അപ്പോഴാണ് തൻ്റെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ പുറം ലോകത്തോട് പറയേണ്ടി വന്നത്.
അതെ,
പക്ഷേ തിരിച്ചു വന്ന നടപടി വളരെ വേഗത്തിലായിരുന്നു.
മൂന്ന് വർഷക്കാലം ഞാൻ ഇവരുടെ പുറകെ ഒരു യാചക വേഷം കെട്ടി നടക്കുകയായിരുന്നു. പാർട്ടിയിൽ എതിരെ ഒരു ഒറ്റയാൾ പ്രതിഷേധമാണെന്നും പത്രപ്രസ്താവനകൾ പാർട്ടിക്ക് അപമതിപ്പുണ്ടാക്കിയെന്നൊക്കെയാണ് അവരെഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒറ്റയാൾ പ്രതിഷേധത്തിന് ഇത്രയും വലിയ നേതാക്കന്മാർക്കെതിരെ ഒരാൾ ഇറങ്ങി പുറപ്പെടണമെങ്കിൽ അനുഭവിച്ച വേദന വലുതായിരിക്കുമെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധം ഈ മകളുകൾക്കില്ലായിരുന്നോ? എത്ര പെട്ടെന്ന് അവർ നടപടിയെടുത്തത്.
അതായത് മൂന്ന് വർഷം താങ്കൾ പറഞ്ഞ പരാതിക്ക് പരിഹാരം ഉണ്ടാവുന്നില്ല. പക്ഷേ താങ്കൾക്കെതിരെ നടപടിയെടുക്കാൻ വളരെ നിമിഷങ്ങളെ വേണ്ടി വന്നുള്ളൂ, അല്ലേ?
അതെ, നടപടിയെടുക്കാനും ഇവർക്കറിയാം എന്നുള്ളത് പൊതുജനത്തിന് അവർ ബോധ്യമാക്കി കൊടുത്തു. ബോധമുള്ളവരാരും നിങ്ങളുടെ പാർട്ടിയിലില്ലേ എന്ന മറ്റുള്ളവർ ചോദിക്കാനായിട്ടുള്ളൊരു വഴി അവർ തന്നെ ഇട്ടു തന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഇനി ഈ മഹിളകൾ, മറ്റുള്ള മഹിളകൾ ആരെങ്കിലും ബന്ധപ്പെട്ടോ ഈ തീരുമാനത്തിൽ നിന്നും പിന്മാറണം അല്ലെങ്കിൽ പാർട്ടിയുമായിട്ട് യോജിച്ചു പോകണമെന്ന് പറഞ്ഞോ?
മഹിളകൾ വിളിച്ചിരുന്നു. അവർ പറഞ്ഞത് ചോദിച്ചത് എത്ര എങ്ങനെ ഇത്ര തൻ്റെ ഇടം കിട്ടിയതെന്നാ. എൻ്റെ വിദ്യാർത്ഥികളും എന്നോട് അങ്ങനെ ചോദിച്ചത്, മിസ് എങ്ങനെ ഇത്രയും ഒരു തൻ്റെ ഇടം കിട്ടിയത്? അപ്പം ഞാൻ അവരോട് പറഞ്ഞത്, ഞാൻ കടന്നു പോകുന്ന വഴികൾ വഴികളിലൂടെ നിങ്ങളും പോകുവാണെങ്കിൽ നിങ്ങളും ഇങ്ങനെ തന്നെ തൻ്റെടികളായി മാറും. ഞാനിങ്ങനെ ഇത്ര തൻ്റെടിയൊന്നും ആയിരുന്നില്ല. ഞാനൊരു അധ്യാപികയാണ്. ഞാൻ എൻ്റെ പത്രപ്രസ്താവനയിലോ കഴിഞ്ഞ ദിവസത്തെ മീറ്റിങ്ങിലോ ഒരിടത്തും ഞാൻ മഹിളാ കോൺഗ്രസിൻ്റെ ഒരു നേതാവാണെന്ന് പറഞ്ഞിട്ടില്ല. കാരണം ഈ കമ്മിറ്റി വന്നതിന് ശേഷം ഒരു മീറ്റിങ്ങിൽ പോലും ഞാൻ പങ്കെടുത്തിട്ടില്ല. അപ്പം അത് ഇവരെന്നെ നേരത്തെ തന്നെ മാറ്റി കളഞ്ഞിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതിയിരുന്നത്. അപ്പം ഞാൻ മഹിളാ കോൺഗ്രസിൻ്റെ ഒരു നേതാവായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് എനിക്ക് ഇല്ല, എൻ്റെ കയ്യിലില്ലായിരുന്നു, ഒരു തെളിവ് എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ അവരങ്ങനെ ഒരു തെളിവ് കൊണ്ടെത്തുന്നു. ഇനി ഞാൻ പാർട്ടിക്ക് എന്തായിരുന്നു ചെയ്യേണ്ടിരുന്നത് അവസാനം വരെ? ഇത് ഞാൻ മൂന്ന് വർഷമായി ഇതിൻ്റെ പുറകെ നടക്കുന്നു.
കെ പി സി സി നേതൃത്വത്തിന് പരാതി കൊടുത്തു, അന്വേഷണ കമ്മീഷൻ വന്നു, റിപ്പോർട്ടുണ്ടായി. എന്നിട്ട് ഞാൻ ഈ പുള്ളീനെ ശിക്ഷിക്കണമെന്നല്ല ആവശ്യപ്പെട്ടത്. ഞാൻ പറഞ്ഞത് എനിക്കിങ്ങനെ ഒരു ദുര ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായെങ്കിൽ അത് അന്വേഷിക്കണം, സത്യസന്ധത ബോധ്യപ്പെട്ടെങ്കിൽ ആ പുള്ളിക്ക് കൂടുതൽ ഭാരവാഹിത്വം കൊടുക്കരുതെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇപ്പോഴും പുള്ളിയെ മാറ്റണമെന്ന് ഞാൻ പറയുന്നില്ല. ശരിക്കും തീർത്തും നിസ്സാരമായിരുന്നൊരു പ്രശ്നം ഞാനല്ല ഇങ്ങനെ വഷളാക്കിയത്. മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞപ്പോൾ അവർക്കൊന്ന് അന്വേഷിക്കാമായിരുന്നു, എന്തെങ്കിലും ഒരു നടപടി എടുക്കാമായിരുന്നു. ശരിക്കും എന്നെപ്പോലെ അബലയായ ആരും കൂട്ടിനില്ലാത്ത ഒരു സ്ത്രീക്കെതിരെ നടപടിയെടുക്കാതെ, കഴിഞ്ഞ ദിവസം നിങ്ങൾക്കറിയാം കെ സുധാകരൻ പറഞ്ഞു മൂന്ന് വർഷം പ്രതികരിക്കാതിരുന്ന, മീറ്റിങ്ങിനൊന്നുമില്ല എന്ന് പറഞ്ഞിരുന്ന വി എം സുധീരൻ കടന്നു വന്ന് എന്തൊക്കെയോ പുലമ്പുന്നുവെന്ന്. പാർട്ടിക്ക് എതിരെ പറഞ്ഞത് വി എം സുധീരനല്ലേ? ഈ ഈ പാവം നിസ്സഹായക്കെതിരെ നടപടിയെടുക്കാതെ എന്തേ അവർക്ക് വി എം സുധീരനെ സസ്പെൻഡ് ചെയ്തുകൂടെ? ഒരു നടപടിയുമില്ല. ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത പാവങ്ങൾക്കെതിരെ സൂപ്പർ ഫാസ്റ്റ് വേഗത്തിൽ നടപടിയെടുക്കാൻ ഈ നേതാക്കൾക്കറിയാം, വലിയവർക്കെതിരെ ഇല്ല.
മാന്യമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക് കോൺഗ്രസ് പാർട്ടിയിൽ തുടരാൻ കഴിയുന്നില്ല എന്നുള്ളതാണോ?
എന്നെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ ഞാൻ ആവശ്യപ്പെട്ടത് ഇത്രയേ ഉള്ളൂ. എന്ത് തെറ്റാണ് ഇങ്ങനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ ഞാൻ ചെയ്തത്? ഞാൻ ഇവരുടെ വീട്ടിൽ നിന്നൊന്നും എനിക്ക് തരണം എന്നല്ല പറഞ്ഞത്. ഞാൻ മാന്യമായിട്ട് ഇറങ്ങി എന്നെ ഇവർ ഒറ്റപ്പെടുത്തി ആക്രമിച്ചു, അതിൻ്റെ കാരണം എന്താണെന്ന് അറിയണം എന്നാണ് പറഞ്ഞത്. എന്നെപ്പോലെ ആയിരക്കണക്കിന് സ്ത്രീകൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ ഗ്രൂപ്പ് കളിയുടെ പേരിൽ തോൽപ്പിക്കപ്പെട്ട്, പെണ്ണുങ്ങൾക്കല്ല ഗ്രൂപ്പ് കളി, ആണുങ്ങളുടെ ഗ്രൂപ്പ് കളി തോൽപ്പിക്കപ്പെട്ട് അടുക്കളയിലേക്ക് ഒതുങ്ങിപ്പോയ ഒത്തിരി ഈ കോട്ടയം ജില്ലയിൽ തന്നെയുണ്ട്. പിന്നെ ഈ മഹിളാ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലേക്ക് എൻ്റെ പേര് വെച്ചെന്ന് പറഞ്ഞാൽ ഏറ്റുമാനൂരിൽ നിന്ന് വേറെ ആരുടെയും പേര് വെക്കാനില്ലാത്തതുകൊണ്ട് അവർ തന്നെ എഴുതിയതാണ്. ഞാൻ ആരുടെ മുന്നിലും അപേക്ഷയായിട്ടോ എന്നെ വെക്കണമെന്ന് പറഞ്ഞ് ചെന്നിട്ടില്ല. അവർ എൻ്റെ ഡീറ്റെയിൽസ്, പേര്, അഡ്രസ്സൊക്കെ അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതുവരെ അത് അയച്ചു, അന്ന് മുതൽ ചോദിച്ചിട്ട് ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ല. അവർ വേറെ ആരും ഇല്ലാത്തത് കൊണ്ടാണ് ഏറ്റുമാനൂരിൽ നിന്ന് എന്നെ ഇപ്രാവശ്യം വെച്ചത്. അപ്പം അതിൻ്റെ അകത്ത് ജനങ്ങൾ തീരുമാനിക്കട്ടെ.
അതാണ് ഗ്രൂപ്പ് കളിയുടെ ഭാഗമായി ഒരുപാട് സ്ത്രീകൾ അപമാനിതരായി കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ച് പുറത്തു പോവേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് ജെസി തൻ്റെ ജീവിതത്തിലൂടെ വ്യക്തമാക്കുന്നത്. സാംജിത്ത് ആർപ്പുക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, കൈരളി ന്യൂസ്, കോട്ടയം.